JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Rahul Maankootam, ഇപ്പോൾ അതാണ് ചർച്ച. കേരളം മുഴുവൻ Rahul Maankootam നെ വേട്ടയാടുകയാണ്. ഈ Rahul Maankootam നെ പുട്ടിയടിക്കാൻ വന്ന Rahul ഈശ്വരും ഇപ്പോൾ എയറിലാണ്. MLAയും ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന യുവജന അധ്യക്ഷനുമായിരുന്ന Rahul Maankootam ഇന്നലെ കോടതിക്ക് മുൻപാകെ വക്കീൽ മുഖാന്തരം കൊടുത്തൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. നമുക്ക് ആദ്യം ആ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് എന്താണെന്നൊന്ന് പറയാം. ഞാൻ വിവാഹിതയായ സ്ത്രീയുമായി ഫേസ്ബുക്കിലൂടെയുള്ള പരിചയത്തിന്മേൽ അടുക്കുകയും നിരവധി തവണ ലൈംഗിക ബന്ധം പുലർത്തുകയും ചെയ്തിട്ടുണ്ട്. ഗർഭിണിയായത് എൻ്റെ കുറ്റം കൊണ്ടല്ല. ഇതാണ് സ്റ്റേറ്റ്മെൻറ്റ്. ഇതോടുകൂടി ഈ Rahul Easwar ഇത്രയും നേരം ഇത്രയും ദിവസങ്ങളായി വാദിച്ചുകൊണ്ടിരുന്ന വാദം ഇവിടെ വെച്ച് പൊളിഞ്ഞടർന്ന് വീണു. ആ പുട്ടി മുഴുവൻ, ആ ഇട്ട പുട്ടി മുഴുവൻ അടർന്ന് താഴേക്ക് വീണു. ഇനി അടുത്ത പുട്ടിയെക്കുറിച്ചിട്ട് വേറെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു Rahul Easwar. Rahul ഈശ്വറിലോട്ട് നമുക്ക് വരാം. അങ്ങേര് എനിക്ക് പേഴ്സണലി Rahul ഈശ്വറിനെ എനിക്ക് തീരെ താല്പര്യമില്ല. അയാളുടെ ചില പ്രസ്താവനകളും ചില നിലപാടുകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ബട്ട് ഇങ്ങനെയുള്ള ഒരു കേരളത്തിലെ ഏറ്റവും ഒരു പ്രമാദമായിട്ടുള്ള ഒരു കേസ് വരികയാണെങ്കിൽ ആദ്യം ഇയാൾ ചെന്നിരിക്കുന്നത് ഈ പ്രതിയുടെ സ്ഥലത്തായിരിക്കും. അതായത് വിക്ടിമിനൊപ്പം അല്ല ഇയാൾ നിൽക്കുക. ഇയാൾ ആദ്യം ചെന്ന് നിൽക്കുക പ്രതിയോടൊപ്പമാണ്. ഈ പ്രതിയുടെ ഒപ്പം നിന്നിട്ട് നെഗറ്റീവ് സൈഡിൽ നിന്നിട്ട് അതിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി ഇയാളുടെ തൊള്ളയിൽ നിന്ന് വരുന്ന പല നാറിയ വർത്താനങ്ങളും ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ദിലീപിൻ്റെ വിഷയത്തിലും അങ്ങനെ ഒരുപാട്, ഒന്നും പറയാനില്ല, ഒരുപാട് വിഷയത്തിൽ ഇയാൾ ഇടപെട്ടിട്ട് ഇയാളുടെ വായിന്ന് വരുന്ന സംസാരം ഒരു വ്യക്തമായിട്ടുള്ളൊരു മാനിപ്പുലേഷൻ ഇയാൾക്കറിയാം. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. അതിനു മുമ്പ് കെട്ടിച്ചമച്ച കഥ, AI ശബ്ദം, ഇലക്ഷൻ സ്റ്റണ്ട്, ഇങ്ങനെയുള്ള തള്ളുകൾ, ആ തള്ളുകൾ മുഴുവൻ ഈ സ്റ്റേറ്റ്മെൻറ്റിലൂടെ അടർന്നു വീഴാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇയാൾ വിവാഹിതയായ സ്ത്രീയാണെന്ന് അറിഞ്ഞിട്ടും കൂടി ഇയാളുടെ ചാറ്റ് മെസ്സേജൊക്കെ പുറത്തായിട്ടുണ്ടായിരുന്നു. എനിക്ക് നിന്നിലൊരു കുട്ടി വേണം. Rahul Easwar വാദിച്ചേർന്നത് മുഴുവൻ ഈ ഒരു സംഭവമാണ്. എനിക്ക് അവളിലൊരു കുട്ടി വേണം, കുടുംബം വേണം, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുമ്പോൾ തന്നെ ഇയാൾക്കറിയാം അവൾ വിവാഹിതയായ സ്ത്രീയാണെന്ന്.
എൻ്റെ പൊന്നു Rahul ഈശ്വരെ, നിങ്ങൾ ഈ പുട്ടിയടിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ രണ്ടുപേരും കൂടി ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഇതുപോലെ പുട്ടി അടർന്ന് താഴോട്ട് വീഴും. ഇട്ട പുട്ടിക്ക് ഒരു വിലയില്ലാത്ത കണക്ക് അത് അടർന്ന് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും വന്നിരുന്ന് പൊട്ടിയിടാൻ നിന്ന ആൾക്കാരെ അടിച്ചോടിക്കും, അടിച്ചോടിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ രണ്ടുപേരും കുറ്റക്കാരാണ്. പിന്നെ ഇതിൽ ഇപ്പോൾ എനിക്ക് തോന്നിയ കുറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾക്ക് ഇഷ്ടത്തോടു കൂടി ഇയാൾക്ക് അവളിലൊരു കുട്ടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ചാറ്റ് ചെയ്തിട്ടുള്ള ആ ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു സംഭവം വെച്ചിട്ട് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഒന്നും പറയാൻ പറ്റുന്നില്ലടേ, എന്തെന്നാണ് ഇതൊക്കെ. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ആ പ്രഗ്നൻസി അത് അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ എന്നീ ചില നാറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ ഓരോ ഗുളിക അവൾക്ക് കൊടുക്കുകയും അവിടുന്ന് തൊട്ടിട്ട് ഇയാൾ മാത്രമാണ് കുറ്റക്കാരനായി മാറുന്നത്. അതുവരെ രണ്ടുപേരും കുറ്റക്കാരാണ് അല്ലേ? രണ്ടുപേരും കുറ്റക്കാരാണ്. ഇപ്പോൾ ഒന്നാമത് ഈ Rahul Easwar ഇരുന്ന് പറയണേല് ഒരു കാര്യമില്ല. ഒരു MLA എന്ന് പറഞ്ഞാൽ പൊട്ടനാണോ? ഒരു വിവാഹിതയായ സ്ത്രീയാണോ അല്ലയോ എന്ന് അറിയാനുള്ള ഒരു കപ്പാസിറ്റി MLAക്കില്ലേ? ഇത്ര മന്ദബുദ്ധിയായിട്ടുള്ള ഒരാളാണോ ഇയാൾ? ഇയാൾ തനി കോഴിയാണ്. ഇയാൾ ചിന്താ ജെറോമിനും പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇയാൾക്കിതൊരു പുത്തരിയൊന്നുമല്ല, കിട്ടണേ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ എറിഞ്ഞു നോക്കുകയാണ് എല്ലാവരുടെ അടുത്തും. അപ്പോൾ മൊത്തത്തിലൊരു കോഴി മണാണ്. ഓക്കെ, നമുക്ക് ആ കൊച്ചിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഒരു വേറൊരാളോട് പങ്കുവെക്കുന്ന ഒരു വോയിസ് ക്ലിപ്പുണ്ട്, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
എനിക്ക് സങ്കടം താങ്ങാനേ പറ്റുന്നില്ല, കുറച്ചുകൂടെ താങ്ങാൻ പറ്റുന്നില്ല. എന്റെ ചങ്ക് പൊട്ടിപ്പോവാതെ. എത്ര ദിവസം, ഇത്രയും ദിവസമായിട്ട് എനിക്കൊന്ന് റിക്കവർ ആവാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? മെന്റലി ഫിസിക്കലി ഞാൻ ഇത്രയും തകർന്ന് തരിപ്പണമായി. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഞാൻ ഒന്നും ഓക്കെയല്ല. ഞാൻ ഇമോഷണൽ സപ്പോർട്ട് തരേണ്ട ആൾക്കാർ പോലും ഇല്ല എനിക്കപ്പുറത്ത്. അയ്യോ, എന്റെ അവകാശമല്ലായിരുന്നു അത്. പറ, എന്റെ അവകാശമാണ് നിഷേധിച്ചത്, എന്റെ അവകാശമാണ് നിഷേധിച്ചത്. ഞാൻ ആരെയും ഉപദ്രവിക്കത്തില്ലായിരുന്നു. പുള്ളിക്കാരന് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ എന്ത് നശിപ്പിക്കുമെന്നാണ്? അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കൊണ്ടത് നശിപ്പിക്കും. ഞാനെങ്ങനെ ചെയ്യും? പൊയ്ക്കോളാൻ തന്നെ ഞാൻ പറഞ്ഞേ. കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു. ഇത് നടന്നിട്ട് എത്ര നാളായടി. അന്ന് നിലമ്പൂർ ഇലക്ഷന്റെ സമയത്തല്ലേ, നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് നിലമ്പൂരേക്ക് വരുന്ന ദിവസം പുള്ളി നിലമ്പൂരെത്തിയെന്ന് രാവിലെയാണ് ഞാൻ ഈ ആദ്യത്തെ മരുന്ന് കഴിക്കുന്നത്. അതും വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കഴിച്ച് അത് കഴിഞ്ഞിട്ട് അത് പിറ്റേന്ന് രണ്ടാമത്തെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഓർമ്മയുണ്ടോ. എന്തൊക്കെയോ എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. Bleeding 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 ഇത്ര ദിവസം എടുത്തിട്ടാണ് അത് നിൽക്കണേ. ഡോക്ടറിന് വഴക്ക് പറഞ്ഞിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് ഇതാരാ നിങ്ങൾക്ക് കൊണ്ട് തന്ന്, നിങ്ങളെ കൊല്ലാനാണോ കൊണ്ട് തന്നപ്പോ പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ നിങ്ങളൊരു സ്കാൻ റിപ്പോർട്ട് പോലും എടുക്കാതെ നിങ്ങൾ അത്രയും വീക്കായിട്ടിരിക്കുന്ന സമയത്ത് ഇത് ആരാ കൊണ്ട് തന്നെ? സത്യം പറഞ്ഞാൽ ഞാൻ മരിച്ചു പോയാൽ മതിയായിരുന്നു, അതിൽ ജീവിക്കണ്ടായിരുന്നു. കുറച്ച് ദിവസം കൂടി ഞാനത് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ.
ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, പല പെൺകുട്ടികളും ഈ ആണുങ്ങളുടെ കെയറിങ്ങിലും സ്നേഹത്തിലും വീണു പോകുന്നവരാണ്. ആൺകുട്ടികൾക്ക് പറയാനുള്ളത് തേപ്പുകളുടെ കഥയാണ്. പക്ഷെ പെൺകുട്ടികൾക്ക് പറയാനുള്ളത് ചതിക്കപ്പെടുന്ന കഥകളുണ്ട് ഒരുപാട്. അതായത് ഇതുപോലെ പ്രഗ്നൻ്റ് ആക്കിയതിന് ശേഷം അവരുടെ കുറ്റമല്ല, ആരുടെയും കുറ്റമല്ല, പെൺകുട്ടികൾ അമ്മയാണ്, അമ്മയാകേണ്ടവരാണ്. അപ്പം അവർ ഈ ഒരു സംഭവത്തിൽ വന്നു കഴിഞ്ഞാൽ ചതിക്കപ്പെട്ടു എന്നാണ്. എന്നുവെച്ചാൽ ആൺകുട്ടികൾക്ക് നല്ല രീതിയിൽ കൈ കഴുകാൻ സാധിക്കും, പക്ഷേ പെൺകുട്ടികൾക്ക് മറച്ചു വയ്ക്കാൻ പറ്റില്ല, അത് വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും. സോ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ അത്രയും സ്നേഹിച്ച് നമുക്ക് അവരിലൊരു കുട്ടി വേണം എന്നൊക്കെ ഇയാൾ തന്നെ ആവശ്യപ്പെട്ട് അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് അതിനുശേഷം തൻ്റെ പൊളിറ്റിക്കൽ കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കൊച്ചിനെ ഇല്ലാതാക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് ഒരു അശാസ്ത്രീയമായ രീതിയിൽ മരുന്ന് വാങ്ങിയിട്ട് അത് കൊടുത്ത് ആ വീഡിയോ കോള് വഴി അത് കഴിക്കുന്നുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇയാൾ എന്ത് മനുഷ്യനാണ്, ഇയാൾ എന്ത് ജനപ്രതിനിധിയാണ്, ജനങ്ങളെ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയല്ലേ ഇയാൾ. ഇയാൾ ചെയ്യാൻ പാടുന്ന ഒരു സംഭവങ്ങളൊക്കെയാണോ ഇയാൾ ചെയ്യപ്പെടുന്നത്? ഇയാളെ മാതൃകയാക്കിയിട്ടാണോ ഇനി അടുത്ത തലമുറ വളർന്നു വരേണ്ടത്? നമുക്ക് ആദ്യം നമ്മൾ വിചാരിക്കുക എന്താണ്, എലക്ഷൻ അടുത്തപ്പോൾ വരുന്ന ഒരു സംഭവം, പിന്നെ അപ്പോൾ അതാണോ ഇത് എന്ന് നമ്മളെ തെറ്റിദ്ധരിക്കപ്പെടാം. ബട്ട് എന്തോ ആയിക്കോട്ടെ, എലക്ഷൻ ആയിക്കോട്ടെ, എന്ത് മാങ്ങാത്തൊലിയെങ്കിലും ആയിക്കോട്ടെ, ഇവിടെ ഒരു എന്താ പറയുക, ഒരു മനുഷ്യത്വമില്ലായ്മയാണ് നടന്നിരിക്കുന്നത്. അത് എലക്ഷൻ ടൈമോ എന്തെങ്കിലും വാട്ടെവർ ആയിക്കോട്ടെ, ബട്ട് ഒരു മനുഷ്യത്വമില്ലായ്മയെ നോക്കിക്കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശപ്പെട്ടൊരു പരിപാടിയാണ്. അതിന് എലക്ഷൻ അടുത്തു എന്നുള്ള ഒരു മറ കൊണ്ടുവന്നിട്ട് മറച്ചു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിലേറെ നാണക്കേടാണ്. എപ്പോഴായിക്കോട്ടെ, ഇത് എലക്ഷൻ ടൈം ആണെങ്കിലോ എലക്ഷൻ ഇല്ലാത്ത ടൈമാണെങ്കിലോ ഇതേപോലത്തെ സംഭവങ്ങൾ വരികയാണെങ്കിൽ ആ സമയത്ത് നീതി നടപ്പാക്കണം. അതാണ് ആദ്യം വേണ്ടത്. പിന്നെ Rahul ഈശ്വറിലോട്ട് വരുമ്പോൾ AI വെച്ചിട്ടൊരു പെണ്ണിനെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇതാണ് പെണ്ണ്, ഇതാണ് വിക്റ്റിം, ഇതാണ് അതിജീവിത, അവളെന്നെ അതിജീവിത എന്ന് വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ, ആ തള്ളും ആ മറ്റേ വിവാഹിതയാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്നുള്ള തള്ളും കംപ്ലീറ്റ് അവിടെ പൊളിഞ്ഞു വീണു. കെട്ടിച്ചമച്ച ആരോപണമാണെന്ന മുസ്ലിം ലീഗ് കോൺഗ്രസ് അണികളുടെ അങ്ങേയറ്റം ദുർബലമായ നാണം കെട്ട വാദത്തിൻ്റെ അന്ത്യം അത് ഈ Rahul Maankootam ത്തിന്റെ സ്റ്റേറ്റ്മെൻറ്റിലൂടെ പൊളിഞ്ഞു വീണു. നിങ്ങൾ തന്നെ പറ, പെൺകുട്ടിയുടെ ഈ ഒരു സംഭവത്തിൽ, അതായത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്ത പരാതിയിൽ കഴമ്പുണ്ടോ? എന്തോ ആയിക്കോട്ടെ, എലക്ഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഇവൻ മന്ത്രിയാവാൻ പോകുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇവൻ ജനങ്ങളുടെ കണ്ണിലുണ്ണി ആയിക്കോട്ടെ, എന്ത് പണ്ടാരെങ്കിലായിക്കോട്ടെ, വാട്ടെവർ എന്താണെങ്കിലും ഇവിടെ ഒരു മനുഷ്യത്വമില്ലായ്മയല്ലേ അരങ്ങേറിയിട്ടുള്ളത്. ഇതിനു മുൻപ് പല രാഷ്ട്രീയക്കാർക്കും മനുഷ്യത്വമില്ലായ്മ ഉണ്ടായിരുന്നിരിക്കാം, ഉണ്ടാവാം, മുന്നോട്ട് ഉണ്ടാവാം. അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട്, അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു മനുഷ്യത്വമില്ലായ്മ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ജനപ്രതിനിധിയുടെ കയ്യിൽ നിന്ന് വരുന്ന ഒരു മിസ്റ്റേക്ക്, അത് ലോകം എങ്ങനെ നോക്കിക്കാണണം? ഈ രാഷ്ട്രീയക്കാരിപ്പോൾ ഇടതായിക്കോട്ടെ വലതായിക്കോട്ടെ BJP ആയിക്കോട്ടെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഇവർക്കെതിരെ വരുന്ന ഏത് അലിഗേഷൻസും ഇവരാദ്യം നേരിടുന്നത് ഇത് കെട്ടിച്ചമച്ച കഥയാണ്, അല്ലെങ്കിൽ ഇത് മറ്റ് പാർട്ടിക്കാർ എനിക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു കെട്ടിച്ചമച്ച കഥയാണ്. ഇത് മാത്രമാണ് ഇവരുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് വരിക. ഇതെന്തിവിടെ സാധാരണക്കാർക്കാണ് ഇങ്ങനൊരു സംഭവം നടന്നതെങ്കിലോ? അവനെ ക്രൂശിക്കാനും അവനെ കുന്തത്തിൽ കയറ്റാനും അവനെ കുരിശുമ്മ കയറ്റാനൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ എന്താ പറയുക, ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിക്കാരടക്കം എന്താ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും വൻ അക്രമാസക്തവും അങ്ങനെ പല സംഭവങ്ങളും അരങ്ങേറുന്ന നാടാണ് കേരളം.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മുഴുവൻ. അപ്പം എന്തുകൊണ്ട് ഈ ഒരു രാഷ്ട്രീയക്കാരന്, ഒരു പൊളിറ്റീഷ്യന് ഇങ്ങനൊരു സംഭവം വരുമ്പോൾ ജനങ്ങൾ 2-3 പക്ഷത്തിലോട്ടും ചാടി മറിയുന്നത് എന്തുകൊണ്ടാണ്? ഇനി Rahul Easwar ഇവനെ പൊട്ടിയിടാൻ വന്നൊരു സംഭവമുണ്ട്, അത് നമുക്ക് കാണാം.
Rahul Maankootathil തിരിച്ചടിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ Rahul Easwar എന്തായാലും തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് ശക്തമായ തിരിച്ചടി തന്നെ കൊടുക്കും. ഞാനായിട്ട് പറയണ്ടെന്ന് വിചാരിച്ചതാണ്, Rahul Maankootathil പറയേണ്ടതാണ്.
Rahul Maankootam പറയേണ്ടതാണ്, ഇവൻ പറയേണ്ടതല്ല എന്നാണ് ഇവൻ പറഞ്ഞത്. Rahul Maankootam already statement കൊടുത്തു, വക്കീൽ മുഖാന്തരം കോർട്ടിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇവൻ്റെ മൊത്തം ഒന്ന് കേട്ടിട്ട് വരാം.
നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സത്യം, ഈ പെൺകുട്ടിയല്ല, ഇതൊരു AI മോഡലാണ്, വെറുതെ കാണിച്ചിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ നിയമപ്രകാരം ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിവിടരുത്. താഴെ ഫേസ്ബുക്കിൽ എഴുതുന്നവരും ഒരു കാരണവശാലും ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയോ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പേരോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ വെളിവിടരുത്. അത് നിയമവിരുദ്ധമാണ്. ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ മാരീഡാണ്. ആ മാരീഡ് ആണെന്ന് പറഞ്ഞ ഐഡന്റിറ്റി വെളിയിലാകുന്നില്ല. അതായത് ഈ പെൺകുട്ടി എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ പെൺകുട്ടി മാരീഡാണ്. മറ്റൊരു പുരുഷനെ അങ്ങനെ കല്യാണം കഴിച്ചിരിക്കുന്ന അവസരത്തിൽ അതടക്കമുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് Rahul Maankootathilനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം അല്ലെങ്കിൽ പ്രഗ്നൻസി പിന്നീടുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് Rahul Maankootathil ഈ പെൺകുട്ടിയുമായി വിവാഹബന്ധം സ്ഥാപിക്കാനാകുക? യഥാർത്ഥത്തിൽ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്ത വ്യക്തിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, 2024-25 നടക്കുന്നത്. ഈ ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ രണ്ട് പുരുഷന്മാരുടെ ജീവിതം തകർത്തതാണ് ഈ വ്യക്തി. ആ വ്യക്തിയാണ് നമ്മൾ അതിജീവിത എന്ന് വിളിച്ച്.
ഇയാൾ പിടിച്ച വള്ളിയാണത്. ഇയാൾ ആവശ്യമില്ലാതെ പിടിച്ച വള്ളിയാണെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ Rahul Easwar ഈ പ്രസ്താവന ഇവിടെ ഇറക്കി. ഇവൻ പറയുന്നത് Rahul Maankootamന് അറിയില്ലായിരുന്നു ഇവള് ഗർഭിണി അല്ല, ഇവള് ഒരു വിവാഹിതയാണെന്ന് അറിയില്ലായിരുന്നു. ഓക്കെ, അറിയാത്തത് കൊണ്ട് ഇപ്പം ഇവളിലൊരു കുഞ്ഞ് വേണം, അതുപോലെ എനിക്ക് ഇവളിലെ ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, എൻ്റെ ഭാര്യയാക്കണം, എനിക്ക് വിവാഹം കഴിക്കണം, നല്ലൊരു കുടുംബ ജീവിതം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് Rahul Maankootam ഈ പെണ്ണുമായി ബന്ധപ്പെട്ടത് എന്നാണ് Rahul Easwar പറഞ്ഞു വെക്കുന്നത്. MLAയും ഒരു ദേശീയ പാർട്ടിയുടെ സംസ്ഥാന യുവജന അധ്യക്ഷനായിരുന്ന നേതാവ് Rahul Maankootam ഇന്നലെ കോടതിക്ക് മുൻപാകെ വക്കീൽ മുഖാന്തരം കൊടുത്ത ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്.
ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിവാഹിതയായ സ്ത്രീയുമായി ഫേസ്ബുക്കിലൂടെയുള്ള പരിചയത്തിന്മേൽ അടുക്കുകയും നിരവധി തവണ ലൈംഗിക ബന്ധം പുലർത്തുകയും ചെയ്തിട്ടുണ്ട്. ഗർഭിണിയായത് എൻ്റെ മാത്രം കുറ്റം കൊണ്ടല്ല എന്നുള്ള രീതിയിലാണ് സ്റ്റേറ്റ്മെൻറ്റ് പോയിരിക്കുന്നത്. അയാൾക്കറിയാം അവൾ വിവാഹിതയാണെന്ന്. ഇയാൾ ഇത്രയും ബുദ്ധിയില്ലാത്തവനാണോ? ഒരു MLA ആണ്, ജനപ്രതിനിധിയാണ്. അപ്പം ഇയാൾക്കിതറിയാനുള്ള ഒരു യാതൊരു വക ഇതുമില്ല. ഇയാളൊരു പൊളിറ്റീഷ്യനാണ്. ഇയാളെ എങ്ങനെ തീർക്കാം എന്ന് ഉദ്ദേശിക്കുന്ന മറു പാർട്ടിക്കാരുണ്ടാവാം. അപ്പം ഇതൊക്കെ ഇയാളുടെ മണ്ടയ്ക്കകത്തുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പെണ്ണുമായിട്ടോ അല്ലെങ്കിൽ ഇയാൾ ഒരു ബിസിനസ്സുമായിട്ടോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനുമായിട്ടോ ഒക്കെ കണക്ട് ചെയ്യുമ്പോൾ ഇയാൾ അറിഞ്ഞിരിക്കണം അയാൾ എങ്ങനെയുള്ള ആളാണെന്ന്. ഫ്യൂച്ചറിൽ എൻ്റെ പൊളിറ്റിക്കൽ കരിയറിന് ദോഷമുണ്ടാവുന്ന ഒരു സംഭവം ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ഇയാൾക്കുള്ളതാണ്. ഇയാളത് അന്വേഷിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇയാളെ പുട്ടിയിട്ട് വെളുപ്പിക്കാൻ വന്ന Rahul Easwar ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ടുപേരും കൂടിയിട്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകണം. ഇപ്പോൾ നിങ്ങളൊന്ന് പറയുന്നു, അയാൾ മറ്റൊന്ന് പറയുന്നു, അതിൽ എന്ത് കഥയാണുള്ളത്? സായി ഇന്നലെ പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ആളൂർ വക്കീലും ഇത്ര രൂപയുണ്ടെങ്കിൽ നമുക്ക് എന്ത് തെണ്ടിത്തരം എന്ത് ചെറ്റത്തരം വേണമെങ്കിലും ചെയ്യാം. ആ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Rahul Easwar ഈ ദിലീപിൻ്റെ വിഷയത്തിലായാലും എന്ത് വിഷയത്തിലാണെങ്കിലും ഇവൻ കുത്തിരുന്നിങ്ങനെ ഘോരഘോരം പ്രസംഗിച്ച് മാനിപ്പുലേറ്റ് ചെയ്യണ, ഇവൻ്റെ മാനിപ്പുലേഷനിൽ പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ സത്യത്തിനെ എങ്ങനെ അടിച്ചമർത്താന്നുള്ള രീതിയിൽ നോക്കി നടക്കുന്ന, നോക്കി മാത്രം ഇരിക്കുന്ന ഒരാൾ. ഇപ്പോൾ വാദിഭാഗമാകാം പ്രതിഭാഗമാകാം, ഇയാൾ തിരഞ്ഞെടുക്കുന്ന ആളുടെ ഒപ്പം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാൾക്കറിയാം അയാളത് ചെയ്തിട്ടുണ്ട്, അയാൾ ഇന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടും ഇയാൾ ചെയ്യുന്ന മാനിപ്പുലേഷൻ, ഇയാൾ ചെയ്യുന്ന പല പല പ്രസ്താവനകളും പല നിലപാടുകളും പലവട്ടം പൊളിഞ്ഞു വീണിട്ടുണ്ട്. മുമ്പും പൊളിഞ്ഞു വീണിട്ടുണ്ട്, ഇപ്പോഴും പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്.
Rahul മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കാൻ കഴിയും? ഓൾറെഡി വിവാഹിതയായ മറ്റൊരു പുരുഷന്റെ ഭാര്യയായ Rahul മാങ്കൂട്ടത്തിനോട് ആ ബന്ധം മറച്ചു വെച്ച് ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ Rahul Maankootathil എങ്ങനെ കല്യാണം കഴിക്കണമെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്?
ഈ Rahul മാങ്കൂട്ടത്തിലുമായി മറച്ചു വെച്ചു എന്നുള്ളത് ഈ Rahul ഈശ്വറിന് എവിടുന്ന് കിട്ടിയ വിവരമാണ്?
അപ്പം അല്ല,
അവിടെ ഒരു ക്വസ്റ്റ്യനാണത്. Rahul മാങ്കൂട്ടത്തിനോട് താൻ വിവാഹിതയാണെന്ന് മറച്ചു വെച്ചു എന്നുള്ളത് Rahul ഈശ്വറിനെ എവിടുന്ന് കിട്ടി എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. ആ ക്വസ്റ്റ്യൻ മാനിപ്പുലേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. എവിടുന്ന് കിട്ടി എന്നുള്ളതിൻ്റെ ഉത്തരം അവിടെ Rahul Easwar പറയുന്നില്ല. അത് കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക്.
അപ്പൊ അഭിലാഷ് എന്തായാലും ഒരു കാര്യം സമ്മതിച്ചു, പെൺകുട്ടി മാരീഡ് ആയിരുന്നു.
ആയിരുന്നു.
2024 ഓഗസ്റ്റിൽ മാരീഡ് ആയിരുന്നു.
ആയിരുന്നു.
മറ്റൊരാളുടെ ഭാര്യയായിരുന്നു എന്ന കാര്യത്തിൽ അഭിലാഷിന് തർക്കമില്ലല്ലോ.
എനിക്ക് തർക്കമില്ല.
തർക്കമില്ല, നന്നായി. അത് പ്രേക്ഷകർ കേൾക്കണേ. ആ പെൺകുട്ടി രാഹുലിനോട് ബന്ധം സ്ഥാപിക്കുകയും അതിനുശേഷം കുട്ടി ഉണ്ടാകുകയും ചെയ്യുമ്പോൾ Rahul Maankootathil എങ്ങനെ ആ ബന്ധവുമായിട്ട് മുമ്പോട്ട് പോകും? കല്യാണം കഴിച്ചൊരു പെൺകുട്ടി Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്നു. ആ കല്യാണത്തിന്റെ കാര്യം Rahul Maankootathil അറിയില്ല എന്നാണ് Rahul Maankootathil എല്ലാ സുഹൃത്തുക്കളും പറയുന്നത്. അപ്പോ ആ അവസ്ഥയിൽ Rahul Maankootathil എങ്ങനെ മുമ്പോട്ട് പോയി ആ കുട്ടിയോട് കല്യാണം കഴിക്കും? രണ്ട്, Rahul Maankootathil ആ പെൺകുട്ടിയോട് ലൈംഗിക താല്പര്യമായിരുന്നില്ല സാർ. ഒരു കുഞ്ഞു വേണമെന്നായിരുന്നു, കുടുംബം വേണമെന്നായിരുന്നു. പക്ഷേ ഓൾറെഡി കല്യാണം കഴിച്ചൊരു സ്ത്രീയെ എങ്ങനെ കല്യാണം കഴിക്കും? ആ യഥാർത്ഥത്തിൽ 2 വർഷത്തിന്, ഈ ഒരു വർഷത്തിനുള്ളിൽ 2 ചെറുപ്പക്കാരുടെ ജീവിതത്തിന്റെ നാശത്തിലേക്കാണ് പോയത്. ഞാൻ ആരെ
അയാൾക്ക് നല്ലൊരു ഉദ്ദേശമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു കുട്ടി വേണം, ഒരു കുടുംബം വേണം, അതായത് ഒരു വിവാഹബന്ധത്തിന് കൊതിച്ചു നിൽക്കുകയാണ് ഈ പെണ്ണിനെ കണ്ടതോട് കൂടിയിട്ട് Rahul Maankootam. അതുകൊണ്ട് ഇവള് വിവാഹിതയാണോ വിവാഹിതയല്ലയോ എന്നൊന്നും അന്വേഷിക്കാത്ത ഒരു വല്ലാത്തൊരു പൊട്ടനായി പോയി മാങ്കൂട്ടം എന്നുള്ള രീതിയിലാണ്, ഒരു വല്ലാത്തൊരു അവസ്ഥയിലായി പോയി ജനപ്രതിനിധി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട വഴിക്ക് അതിൽ അവളിൽ ആകൃഷ്ടയായി അങ്ങോട്ട് വീഴുകയാണ് ചെയ്തത്. ഇവൻ്റെ വർത്താനം കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നിപ്പോകുന്നത്. ഒരു പൊളിറ്റീഷ്യൻ, അയാൾ ബിൽഡ് ചെയ്തിട്ടുള്ള അയാളുടെ ഒരു പൊളിറ്റിക്കൽ കരിയറുണ്ട്. ആ കരിയറിനൊരു കോട്ടം തട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ ഫ്യൂച്ചർ പോകുമോ ഇല്ലയോ എന്ന അറിയാനുള്ള ഒരു തന്ത്രപ്പാട്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇഷ്ടപ്പെട്ട ഈ പെൺകുട്ടിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അത് ഇയാൾ അന്വേഷിച്ചിട്ടുണ്ടാവില്ല എന്നാണോ ഇപ്പോൾ ഇയാൾ പറയുന്നത്? ബാക്കിയുള്ള നേതാക്കളെ കൂടി നയിക്കേണ്ട ഒരു അധ്യക്ഷൻ്റെ മെറിറ്റ് കുറച്ച് നാൾ മുൻപ് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിക്ക് 100-200 പോലീസുകാർ കാവൽ നിൽക്കുക. ഇവർക്ക് നാണമില്ലേ? ഇവരുടെയൊക്കെ വീട്ടിൽ സ്ത്രീകളില്ലേ? ഒരു മാന്യതയും മര്യാദയും വേണ്ടേ? ഇത്രയും നാണമില്ലാതാക്കാൻ പാടുണ്ടോ?
ഇതേ ചോദ്യം തന്നെ കണ്ണാടയിൽ നോക്കിയിട്ട് ചോദിക്കേണ്ട ഒരു ഗതികേട്ടിലാണ് ഇപ്പോൾ Rahul Maankootam.
ഇന്ന് ഈ ഇര മുഖ്യമന്ത്രിയെ പോയി കാണാനും പരാതി കൊടുക്കാനും ഇടയാക്കിയത് അദ്ദേഹത്തിന്റെ ഒറ്റ പ്രവൃത്തി കൊണ്ടാണ്. ഇതൊരിക്കലും തിരിച്ചു വരാനാകാത്ത രീതിയിൽ അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസ് പാർട്ടിക്കില്ല, പാർലമെന്ററി പാർട്ടിക്കില്ല. അതിന്റെ ഉത്തരവാദിത്വം ഒരാൾക്ക് മാത്രമാണ്. ഇത്തരം വ്യക്തികളെ ഒരിക്കലും ന്യായീകരിക്കാൻ ആരും തയ്യാറാകരുത്.
പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, നാറിയവനെ ചുമന്നാൽ ചുമന്നവരും നാറും. വടി കൊടുത്ത് അടി വാങ്ങിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ആ പ്രസ്താവന കേട്ടല്ലോ, കോൺഗ്രസിൻ്റെ നേതാക്കളടക്കം കൈയൊഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ ഒരു VD സതീശനുണ്ട്, അങ്ങേരായിരിക്കും, അങ്ങേരുടെ കയ്യിലാണ് ഇനി എന്താണെങ്കിലും അങ്ങേരുടെ പ്രസ്താവന എന്താണെന്ന് നമുക്ക് വൈകാതെ കേൾക്കാം. അപ്പോൾ Rahul Easwar അടുത്ത പുട്ടിയുമായിട്ട് വാ, നമുക്ക് ഇനിയും കാണാം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.